സ്വയം നിരാശിതരായി നമ്മൾ നമ്മളോട് തന്നെ പിണങ്ങി നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരാറില്ലേ? ഉണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാവോ? അനുഗ്രഹങ്ങളുമായി വന്നു നിൽക്കുന്ന ദൈവത്തെ നമ്മൾ മടക്കി അയക്കുകയാണ്. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന ആരും അങ്ങനെ ചെയ്യരുത്. സ്വന്തം ജീവിതത്തിൽ നിങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുവാൻ ഉതകുന്ന ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്ന പല സമയങ്ങളിലും നിങ്ങളെ നിരാശയുടെ പടുകുഴിയിലാക്കാനുള്ള ചില അസൈൻമെൻറ്റുകൾ പിശാച് ക്രിയാത്മകമായി ചെയ്യും. ആ തന്ത്രങ്ങളിൽ വീണ് സ്വന്തം നാക്കുകൊണ്ട് സ്വയം പഴി പറയാതെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പരിപൂർണമായും സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ അരികിലേക്ക് വന്ന കർത്താവിന് മുമ്പിൽ കതകുകളെ തുറന്നു കൊടുത്തുകൊണ്ട് ഒരു നല്ല വരവേൽപ്പ് തന്നെ ഒരുക്കുവാൻ നമുക്ക് കഴിയണം. ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന ആരും ഇനിമേൽ തങ്ങളുടെ ജീവിതത്തിൽ നിരാശിതരായി തീരത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളുടെ സങ്കടകരമായ മാനസികാവസ്ഥയെ കാർന്നു തിന്നുന്ന ഈ വൈറസിനെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്നും എടുത്തു കളയാൻ പോവുകയാണ്. സന്തോഷകരമായ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ പുത്തൻ അധ്യായത്തിലേക്ക് ലോകത്തിൻ്റെ നാനാ കോണുകളിൽ അനുദിനം ഈ വചനത്തിൻ്റെ സഭയിലേക്ക് കാതോർക്കുന്ന സ്നേഹനിധികളായ എല്ലാ പ്രിയ സഹോദരങ്ങളെയും സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ ഹൃദയാത്മന വന്ദനം ചെയ്യുന്നു. നമ്മൾ നമ്മളോട് തന്നെ പിണങ്ങി നിൽക്കുന്ന അവസ്ഥയുടെ പേരാണ് നിരാശ എന്ന് പറയുന്നത്. മുൻപോട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല, ഞാനതിനെയും ചെയ്യത്തില്ല, എനിക്കതിനൊട്ടും താല്പര്യമില്ല, എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു. സ്വയം ഇങ്ങനെ നിരാശപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? മനഃപൂർവ്വമായിട്ട് അങ്ങ് തോറ്റു കൊടുത്തേക്കാമെന്നുള്ള തീരുമാനം അങ്ങ് ഉറപ്പിക്കപ്പെടുകയാണ്. നിസ്സാരമായിട്ട് നേടാൻ കഴിയുന്ന ആയിരം ആയിരം കാര്യങ്ങളെ ആ സമയം നമ്മൾ അവഗണിച്ച് കളയും. ബുദ്ധിക്ക് നേരാൻ വണ്ണം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. എത്രമാത്രം ശക്തനാണെങ്കിലും ആത്മീയ ജീവിതത്തിൽ ആ നേരം നിങ്ങൾ ഏറ്റവും ദുർബലനും സാത്താനൊക്കെ പന്താടാൻ പറ്റുന്ന നിലയിൽ സ്വയം അവൻ അനുവദിച്ചു കൊടുക്കുന്ന നിലയിൽ ശോഷിച്ചു പോയ ഒരാത്മീയതയുടെ ഉടമയുമൊക്കെയായി ആ സമയം അങ്ങ് മാറും. ദൈവത്തിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ കരുത്തോടെ വെളിപ്പെടണമെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടായിരിക്കണം. വളരെ ആത്മീകമായി അഭിവൃദ്ധിപ്പെടണമെങ്കിലും വിശാലമായ ആത്മീക വളർച്ച നമ്മുടെ മേൽ വെളിപ്പെടുകയും ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളുടെ മാനസികാവസ്ഥ നിരാശയിലേക്ക് താണു പോകാതെ അതിനെ നല്ല ഊർജ്ജസ്വലതയിലും സന്തോഷത്തിലും മെയിൻറ്റെയിൻ ചെയ്യാൻ തയ്യാറായിരിക്കണം. വാഹനങ്ങൾ രണ്ട് വിധത്തിൽ ഉപയോഗിക്കുന്നവരുണ്ട്. രണ്ട് വിധത്തിൽ ഉപയോഗിക്കുന്നവരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, തൂക്കുകയും വാരുകയും ചെയ്യാതെ യാതൊരു വൃത്തിയുമില്ലാതെ വണ്ടികൾ എപ്പോഴും ഇങ്ങനെ വിരസമായി മാലിന്യമൊക്കെ പറ്റിയ നിലയിൽ അതിനെ കൊണ്ടു നടക്കുന്നവരുണ്ട്. എന്നാൽ വേറെ ചിലരങ്ങനെയല്ല. അവരത് എപ്പോഴും തൂത്ത് തുടച്ച് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഹൈജീൻഡായിട്ട് സ്വന്തം വാഹനങ്ങളെ കൊണ്ടു നടക്കുന്നവരുമുണ്ട്. ഇത് രണ്ടും വാഹനങ്ങളുടെ അവസ്ഥയാണ്. ഈ വാഹനങ്ങൾ ഈ അവസ്ഥയിലാകാൻ കാരണം അതിനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുടെ മനോഭാവമാണ്. ജീവിതം സമൃദ്ധവും ഐശ്വര്യപൂർണവുമായി തീരണമെങ്കിൽ ജീവിക്കുന്ന ആൾ, ആ ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ, മാനസികാരോഗ്യമുള്ള വ്യക്തിയും ആത്മീക ആരോഗ്യമുള്ള വ്യക്തിയും ശാരീരിക ആരോഗ്യമുള്ള വ്യക്തിയുമായി തീരണം. മനസ്സിന് സന്തോഷമുണ്ടാകണമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം വേണം. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ശക്തമായ നിലയിൽ ദൈവത്തിൻ്റെ കരങ്ങളിലൊക്കെ നമുക്ക് പ്രയോജനപ്പെടാൻ പറ്റത്തുള്ളൂ. കർത്താവിൻ്റെ ദാസനായിരുന്ന റൈനാർഡ് ബോങ്കയുടെ അരികിൽ ഒരിക്കലൊരു യുവ ചെറുപ്പക്കാരനായ പാസ്റ്റർ ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങയെപ്പോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ശക്തമായി പ്രയോജനപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം വിചാരിച്ചിരുന്നത് ഒരു ദിവസം ഇത്ര മണിക്കൂർ പ്രാർത്ഥിക്കണം, ഇത്ര മാത്രം ഫാസ്റ്റിംഗ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സ്പിരിച്വൽ റെമഡികൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുമെന്നാണ്. പക്ഷേ ആ ചെറുപ്പക്കാരനോട് കർത്താവിൻ്റെ ദാസനായ ബോങ്കെ പറഞ്ഞത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ കൈകളിൽ നീ ശക്തമായി പ്രയോജനപ്പെടും. അതിന് നിനക്ക് അടിസ്ഥാനപരമായി രണ്ട് യോഗ്യതകളാണ് വേണ്ടത്. ഒന്ന്, നിനക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം വേണം. രണ്ട്, ഊർജ്ജസ്വലതയുള്ള ഒരു മനസ്സ് വേണം. ഇത് രണ്ടും നിനക്കുണ്ടെങ്കിൽ ദൈവം നിന്നെ ഒരു കാരണവശാലും മാറ്റി നിർത്തത്തില്ല. നിശ്ചയമായും അവിടുന്ന് നിന്നെ പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണം അർഹതയില്ലാത്തത് കൊണ്ടല്ല, സ്വയം നിഷേധിക്കുന്നതിനാലാണ്. സ്വയം നിഷേധിക്കുന്ന അവസ്ഥയാണ് നിരാശ. ആ നിരാശയുടെ ഏറ്റവും കാഠിന്യമായ വേർഷനാണ് ആത്മഹത്യ. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ അതിൻ്റെ സാഹചര്യം മനസ്സിലായല്ലോ. സ്വന്തം ശരീരത്തിൻ്റെ ജീവൻ പോയിട്ടില്ലെങ്കിലും ചത്ത മനസ്സുമായിട്ട് എത്രയോ പേരാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. നിർജീവമായ ഹൃദയത്തോടുകൂടി എത്രയോ പേരാണ് നമ്മുടെ പരിസരങ്ങളിൽ കഴിഞ്ഞുകൂടുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ജീവസുറ്റ യേശുവിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടേ എങ്കിൽ നിങ്ങൾ എന്തിനാണ് നിരാശരാകുന്നത്? നിങ്ങളുടെ ഏത് അബദ്ധത്തെയും അവൻ അത്ഭുതമാക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ പരാജയത്തെയും ഉന്നതവും തിളക്കമാർന്നതുമായി വിജയമാക്കി തീർക്കാൻ യേശുവിന് പറ്റും. നിങ്ങൾ എവിടെയെല്ലാം തകിടം മറിഞ്ഞു പോയൊരു വ്യക്തിയാണെങ്കിലും നിങ്ങളെ ഐശ്വര്യപൂർണമായ ജീവിതത്തിലേക്ക് പുനഃസ്ഥാപിപ്പാൻ യേശു മതിയായവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും വളരെ കുറച്ചേ കിട്ടുന്നുള്ളായിരിക്കാം. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും നിങ്ങളുടെ ജീവിതം ഒരു ഉറുമ്പ് നീങ്ങുന്നത് പോലെ മാത്രമേ മുന്നോട്ട് നീങ്ങുന്നുള്ളാകാം. പക്ഷേ വിഷമിക്കേണ്ട, പ്രതീക്ഷിക്കുന്ന സമയത്തേക്കാൾ വേഗതയിൽ, നിരൂപിക്കുന്ന കാലഘട്ടത്തേക്കാൾ അപ്പുറത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കും. അല്പസമയം കൊണ്ടും അധിക സമയം കൊണ്ടും തൻ്റെ കൈകളിലെത്തുന്ന ഒരു വ്യക്തിയെ അതിശയമാക്കി തീർക്കുന്നതിൽ എൻ്റെ കർത്താവായ യേശു അഗ്രഗണ്യനാണ്.
യേശുവിൻ്റെ കരങ്ങളിൽ ഒരു വ്യക്തി എത്തുമ്പോൾ ആ വ്യക്തി ശോചനീയവും തകർന്നതുമായൊരു സാഹചര്യത്തിലാണ് കിടന്നിരുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ അവസ്ഥ മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതം ഈ കർത്താവായ യേശുവിനാൽ മാറ്റിമറിക്കപ്പെടും. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ ഈ വാക്ക് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. നമ്മൾ നമ്മളോട് തന്നെ പിണങ്ങാൻ പാടില്ല. സ്വയം പിണങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ഇണങ്ങേണ്ടതായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകേണ്ടത് നമ്മൾ നമുക്ക് തന്നെയാണ് എന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ പറയുകയുണ്ടായി. ഏറ്റവും കൂടുതൽ മുറിവുകളുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം ആ മുറിവുകളെ ഉണക്കുവാൻ വേണ്ടതായ എല്ലാ തയ്യാറെടുപ്പുകളും ഉടനടി നടത്തുന്നത് പോലെ പെട്ടെന്ന് തന്നെ ഒഴുകുന്ന രക്തത്തെ ക്ലോട്ട് ചെയ്തുകൊണ്ട് ആ മുറിവ് ഉണക്കുവാനുള്ള ക്രമീകരണം ശരീരം സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ മനസ്സിൻ്റെ സന്തോഷം കെടുത്തുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം നേരിട്ടാൽ ഉടനടി ആ സാഹചര്യത്തെ താലോലിക്കാതെ, അത് വെച്ച് വലുതാക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത്തരം സാഹചര്യങ്ങളുടെ എല്ലാ പരിണിത ഫലങ്ങളെയും തത്സമയം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ വേഗതയെ ക്രമീകരിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം. എനിക്ക് പെട്ടെന്ന് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എനിക്ക് നിശ്ചിത സമയത്തിനോടകം ഇത്ര ദൂരം താണ്ടേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഈ മാസം ഇന്നന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഈ കാലഘട്ടത്തിന് മുൻപേ, ഈ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തുന്നതിന് മുമ്പേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരുപിടി സ്വപ്നങ്ങളുണ്ട്. എനിക്കത് കരഗതമാക്കിയേ പറ്റൂ. ആ സമയം മുൻപോട്ട് പോകാൻ എൻജിൻ പവർഫുൾ ആണെങ്കിലും ടയർ പഞ്ചറാണെങ്കിൽ യാത്ര മുടങ്ങും എന്ന് പറഞ്ഞതുപോലെ എൻ്റെ യാത്രയുടെ ഗതിയെ നിശ്ചലമാക്കുന്ന സകലവിധ നിരാശയുടെ പഞ്ചറുകളോടും നമുക്ക് പെട്ടെന്ന് തന്നെ സമരസപ്പെടാതെ അതിനെ പരിഹരിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. എൻ്റെ അടുക്കൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ പ്രാർത്ഥിക്കാനെത്തിയ ഒരു വ്യക്തിയുടെ ജീവിതം കുറേ നേരം ഞാൻ വളരെ സാവധാനതയോടെ കേട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി തയ്യാറാവുകയാണ്. പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എല്ലാം എൻ്റെ കൈകളിലേക്ക് പെട്ടെന്നെത്തും, പക്ഷേ എത്തി കിട്ടി എന്ന് ഓർക്കുന്ന ആ സമയത്ത്, ലഭിച്ചു എന്ന് പറയുന്ന ആ മൊമെൻറ്റിൽ എൻ്റെ കൈകളിൽ നിന്ന് അത് എടുത്തു മാറ്റപ്പെടും. എന്താണ് പാസ്റ്റർ ഇതിന് കാരണം? ഈ അവസ്ഥ നിങ്ങൾക്കുണ്ടോ? പല കാര്യങ്ങൾക്കും വേണ്ടി തയ്യാറാകും, ലഭിച്ചു എന്ന് ഉറപ്പ് വരുത്തുന്നതിന് മുൻപ് തന്നെ കൈകളിൽ നിന്നത് എടുത്തു മാറ്റപ്പെടും. ഞാൻ ആ വിഷയത്തിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു, എന്താണ് ഇദ്ദേഹത്തിൻ്റെ കാരണം? അന്നേരം എന്നോട് എൻ്റെ കർത്താവ് ഒരു വാക്ക് പറഞ്ഞു, മതി എന്ന് പറയുമ്പോൾ ഞാൻ തുറന്ന ഉറവകൾ നിശ്ചലമാകും. ഈ വാക്ക് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. മതി എന്ന് പറയുമ്പോൾ ഞാൻ തുറന്ന ഒഴുക്കുകൾ നിശ്ചലമാകും.
എന്താ അതിൻ്റെ അർത്ഥം? ഈ വാക്ക് പറയുന്ന സമയത്ത് മതി എന്ന് പറഞ്ഞപ്പോൾ എവിടെയാണ് ഒഴുക്ക് നിശ്ചലമായതെന്ന് ഞാൻ പെട്ടെന്നൊന്ന് അന്വേഷിച്ചു. എനിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞത്, ഭർത്താവ് മരണപ്പെട്ടു പോയ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയുടെ വീട്ടിൽ നടന്ന ഒരു അത്ഭുതത്തെ തുടർന്നാണ് ഈ വാക്ക് അവിടെ ഉയരുന്നത്. കടക്കാർ വന്ന് പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുകയാണ് മക്കളെ. ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ ഏലീശ പ്രവാചകൻ്റെ ശിഷ്യനായിരുന്ന മരണപ്പെട്ടു പോയ ഈ ദൈവദാസൻ്റെ ഭാര്യ ഏലീശയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, എൻ്റെ ഭർത്താവ് അങ്ങയുടെ ശിഷ്യനായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു, കടം കയറി മുടിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ വീട്ടിൽ നിന്നും ജപ്തി ചെയ്യാനൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ മക്കളെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. ആ കാലഘട്ടത്തിൽ മനുഷ്യരെ അടിമകളായി ഉപയോഗിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവരടിമകളായി ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. നിൻ്റെ പക്കൽ എന്താണുള്ളതെന്ന് ഏലീശ ചോദിച്ചു. ഉടനെ അവൾ പറഞ്ഞു, അല്പം എണ്ണയുണ്ട്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നിൻ്റെ സമീപ വീടുകളിൽ നിന്ന് നീ കലങ്ങളെ പാത്രങ്ങളെല്ലാം വായ്പ വാങ്ങുക. എന്നിട്ട് നീ നിൻ്റെ മക്കളും കൂടെ നിൻ്റെ വീട്ടിലുള്ള എണ്ണ അതിലേക്ക് പകരാൻ പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ്റെ വാക്ക് കേട്ട് അവർ ചെന്നു മാക്സിമം എം ഡി വെസലുകൾ കളക്ട് ചെയ്തു. ആ പെരയ്ക്കകം മുഴുവൻ നിറച്ചു. എന്നിട്ട് അമ്മയും മക്കളും കൂടെ എണ്ണ പകരാൻ തുടങ്ങി. ദൈവം ഒരു ഒഴുക്ക് തുടങ്ങി. നിന്റെ ദാരിദ്ര്യം മാറ്റാൻ ദൈവം ഒരു ഒഴുക്ക് ആരംഭിക്കും. നിന്നെ സമ്പന്നനാക്കാൻ ദൈവം ഒരു ഒഴുക്ക് ആരംഭിക്കും. ദേശത്ത് നിന്നെ അനുഗ്രഹിക്കാൻ ദൈവം ഒരു ഒഴുക്ക് ആരംഭിക്കും. നിന്റെ താണുപോയ തലയെ അന്തസ്സോട് ഉയർത്താൻ ദൈവം നിനക്കൊണ്ടൊരു ഒഴുക്കിനെ തുറന്നു തരും. നിന്റെ തലമുറയുടെ നന്മയെ കരങ്ങളിൽ എത്തിക്കാൻ ദൈവം നിനക്കൊരു ഉറവ തുറന്നു തരും. അത് വളരെ ജാഗ്രതയോടുകൂടെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് തുറന്നു തരുമ്പോൾ നീ അതിനെ പരിപോഷിപ്പിക്കുവാനും പകർന്ന് പകർന്ന് സ്വീകരിക്കുവാനും തയ്യാറായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ എല്ലാ പാത്രങ്ങളും നിറച്ചു. സകല പാത്രങ്ങളും നിറച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചക ശിഷ്യനോട് പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ഏലീശ പ്രവാചകനോട് പറഞ്ഞു, എല്ലാ പാത്രങ്ങളും നിറഞ്ഞു, മതിയായോ? മതിയായി. എല്ലാ പാത്രങ്ങളും നിറച്ചു മതിയെന്ന് പറയുന്ന മാത്രയിൽ ആ ഒഴുക്കവിടെ നിലയ്ക്കുകയാണ്. ദൈവം എന്നോട് പറഞ്ഞ വാക്കിതായിരുന്നു ആ മനുഷ്യനോട് പ്രാർത്ഥിക്കുമ്പോൾ, മതിയെന്ന് പറഞ്ഞതിനാലാണ് പല ഒഴുക്കുകളും നിലച്ചുപോയത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ മതിയെന്ന് എപ്പോഴാണ് ദൈവത്തോട് പറഞ്ഞത്? അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പോരാ പോരാ എന്നാണ് പറയാറുള്ളത്, പിന്നെ എങ്ങനെ മതി മതി എന്ന് പറയുന്നത്? പാസ്റ്റർ ഒന്നുകൂടെ പ്രാർത്ഥിച്ചു നോക്കുക. ഞാൻ പറഞ്ഞല്ല, എന്നോട് കർത്താവ് പറഞ്ഞ വാക്ക് തെറ്റാറില്ല, അത് കൃത്യമാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഈ അർത്ഥം വരുന്ന ഏതെല്ലാം പദങ്ങളാണ് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്? എന്നോട് തുറന്ന് സംസാരിക്കൂ, എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ട്. കുറച്ചു നേരത്തെ സംഭാഷണത്തിന് ശേഷം ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ദൈവദാസനെ, എൻ്റെ ജീവിതത്തിൽ ചെറിയ നിരാശകളും പ്രശ്നങ്ങളും കയറി വരുമ്പോൾ ഞാൻ വല്ലാതെ സ്വയം പിറുപിറുക്കുന്ന ഒരവസ്ഥയുണ്ട്. സ്വയം പിറുപിറുക്കുക എന്ന് പറഞ്ഞാൽ സ്വയം നിരാശാപൂർവം സംസാരിക്കുക എന്നുള്ളതാണ്. ദൈവം ഇസ്രയേൽ ജനത്തിൽ കണ്ട ഏറ്റവും വലിയ നെഗറ്റീവ് റിമാർക്ക് ഇതായിരുന്നു, അവർ പിറുപിറുക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. ഈ മലയാളത്തിൽ ആ ഒരു വാക്ക് ഇച്ചിരി രസമില്ലാത്തൊരു വാക്കാണല്ലേ, പിറുപിറുക്കുക എന്ന് പറയുന്നത്. അതെ, സ്വയം നമ്മൾ പരാതിപ്പെടുക എന്നുള്ളതാണ്. സ്വയം തോൽവിയുടെ വാക്കുകൾ സംസാരിക്കുക, സ്വയം നമ്മളെ തന്നെ ഇടിച്ചു താഴ്ത്തുക, ദൈവത്തെ പഴി പറയുക, പഴിയും പരാതിയും പറയുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യ അർത്ഥം. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കാൾ മേന്മയുണ്ടായിരുന്നത് നമ്മളുടെ കഴിഞ്ഞകാല ഭൂതകാല അനുഭവങ്ങളായിരുന്നുവെന്ന് താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഭാവിയിലേക്ക് നോക്കാതെ, മുൻപോട്ടേക്ക് നോക്കാതെ, പിൻ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് പുറം തിരിഞ്ഞ് നിന്ന് ഇന്നത്തെ സാഹചര്യത്തോളം കരം പിടിച്ചെത്തിച്ച ദൈവത്തെ പരാതി പറയുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പരിപാടിയുടെ പേരാണ് ഈ പിറുപിറുപ്പെന്ന് പറയുന്നത്. അങ്ങനെ പിറുപിറുക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം പെട്ടെന്ന് ചില തീരുമാനങ്ങൾ അവരെ സംബന്ധിച്ചെടുക്കും. എന്താണെന്നോ, ഇനിയും ഇവർക്ക് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷകരമായ സ്വസ്ഥതകളിലേക്ക് ഇവർ പോകണ്ട. ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ സ്വയം നിരാശ പറയുമ്പോൾ ദൈവത്തിൻ്റെ സാ സന്നിധാനത്തിൽ ആ വ്യക്തി സ്വയം പരിതപിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പരിഭവങ്ങളുടെ ഭാണ്ഡങ്ങൾ തുറക്കുമ്പോൾ മുൻപിൽ ദൈവം അനുവദിച്ചിരിക്കുന്ന വലിയ ഉറവകൾ സ്വയം അടഞ്ഞു പോവുകയാണ്. അനുഗ്രഹത്തിൻ്റെ വലിയ ഏടുകളെ അവർ വേണ്ടെന്ന് വെക്കുകയാണ്. കുറേ നാളുകൾക്ക് പുറകിൽ ഞാനൊരു പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, എൻ്റെ ഉപവാസത്തിൻ്റെ ദിവസങ്ങളിലാണത്. ഞാനൊരു ദിവസം പകല് ഒരു രണ്ടര മണിക്ക് പ്രാർത്ഥന കഴിഞ്ഞ് കിടന്നുറങ്ങാൻ വേണ്ടി അല്പനേരം വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. ആ കിടക്കുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം എങ്ങനെയാണ്? ഞാനിങ്ങനെ ഒരു മുറിയുടെ അകത്തിരിക്കുകയാണ്. ആ മുറിയുടെ അകത്തിരിക്കുന്ന സമയത്ത് ആ മുറിക്ക് കതകുകളില്ല. അതായത് ഒരു വാട്ടർ ടാങ്ക് പോലെ, ഒരു സ്ക്വയർ ഷേപ്പിലുള്ള വാട്ടർ ടാങ്ക് പോലെയുള്ള ഒരു റൂമിനകത്ത് ഞാൻ ആയിരിക്കുകയാണ്. അതിനകത്ത് ചെറിയൊരു അരണ്ട വെളിച്ചവുമുണ്ട്. ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ആ ഉറങ്ങുന്ന മുറിയുടെ പുറത്ത് കാൽപ്പെരുമാറ്റം കേൾക്കാം. ഞാൻ നോക്കുമ്പോൾ ദൈവം അതിൻ്റെ ചുറ്റും വന്ന് നടക്കുകയാണ്. ആ മുറിയുടെ ചുറ്റും വന്ന് നടക്കുന്ന ദൈവത്തിന് എൻ്റെ റൂമിനകത്തേക്ക് കയറണം. ദൈവമൊന്നും മിണ്ടുന്നില്ല, പക്ഷെ ദൈവം നടക്കുന്നത് കർത്താവിനെ കാണിക്കുകയാണ്. എങ്ങനെ ദൈവം എൻ്റെ മുറിയിലെത്തും? ഇതാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ടാസ്ക്. ആ വിഷയം പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു ചലഞ്ച് ദൈവം എൻ്റെ മുമ്പിൽ വെച്ചു. ചലഞ്ച് എന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ദൈവം അങ്ങനൊരു സാഹചര്യം എൻ്റെ മുമ്പിൽ വെച്ചു. ആ സാഹചര്യത്തെ പരിഹരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി വന്നിരിക്കുന്ന ദൈവം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ദൈവത്തിന് എന്നെ അകത്ത് കയറി വരാൻ അറിയത്തില്ലേ? എന്നെ സംബന്ധിച്ച് എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ദൈവം എന്നെ ഒരു വലിയൊരു ലെസൺ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വപ്നം എന്നെ കാണിച്ചതും ആ ദിനങ്ങളിലെ ഉപവാസങ്ങളിലൂടെ ഞാൻ കടന്നുപോയതും. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ദൈവത്തിന് ഇതൊന്നും തടസ്സമേ അല്ല. കർത്താവിന് എവിടെയും ആഗതനാകാം, എല്ലായിടത്തും അവിടുത്തെ സാന്നിധ്യമുണ്ട് താനും. പക്ഷേ എന്നെ കാണാനായി വന്നു നിൽക്കുന്ന കർത്താവ് ഇതിന് ചുറ്റും നടക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. എങ്ങനെ എൻ്റെ ദൈവം ആ റൂമിലേക്ക് വരും? അങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കി, പുറത്തേക്ക് പോകാൻ വഴികളില്ല, യാതൊരു വിധത്തിലുള്ളതായ ഓപ്പണിങ്സുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. എൻ്റെ തൊട്ട് മുൻപിലുള്ളതായ സാഹചര്യത്തിൻ്റെ അവ എൻ്റെ സാഹചര്യവും എൻ്റെ മുൻപിലുള്ളതായ പ്രോബ്ലങ്ങളുമാണ് ഞാൻ കിടക്കുന്ന ഈ മുറിയുടെ ചുറ്റുമുള്ളതായ ചുവരുകൾ. ഈ ചുവരുകൾക്ക് അപ്പുറത്ത് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹീത സമ്മാനങ്ങളുമായി എൻ്റെ ദൈവം എന്നെ കാണാൻ വന്ന് നിൽക്കുകയാണ്. എൻ്റെ കർത്താവിനെ എനിക്ക് ഞാൻ ആയിരിക്കുന്ന ഈ സാഹചര്യത്തിലേക്ക് കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്നാമത് ചെയ്ത കാര്യം, ഇന്നയോളം എന്നെ കരം പിടിച്ച് നടത്തിയതിന് ഞാൻ നന്ദി പറഞ്ഞു. ആ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മുറിയുടെ ആ ഭിത്തികൾക്ക് ക്രാക്ക് വീഴുന്നതായിട്ട് കണ്ടു. ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ വിള്ളലുകളുണ്ടാകുന്നു. രണ്ടാമതായി എൻ്റെ ഭാവിയിലേക്ക് നോക്കിക്കൊണ്ട് എന്നോടുള്ള വാഗ്ദത്തങ്ങളെ ഞാൻ പ്രഖ്യാപിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവം വിശ്വസ്തനാണെന്നും ഈ സാഹചര്യമൊന്നും ഒന്നുമല്ല എന്നും എൻ്റെ കർത്താവിനെ ഇതിനതീതമായി കൊണ്ടുപോകുമെന്നും പറഞ്ഞു. ഉടനെ ആ മതിലുകൾ പോലെ എൻ്റെ ചുറ്റുമുണ്ടായിരുന്ന ആ വോളുകളെല്ലാം ഇടിഞ്ഞു വീണു. കർത്താവ് എൻ്റെ അരികിലേക്ക് കയറി വന്ന അനുഗ്രഹത്തിൻ്റെ സമ്മാനങ്ങൾ എൻ്റെ കരങ്ങളിലേക്ക് വെച്ചു തരികയുണ്ടായി. ആ ഒരു സമയം എനിക്ക് മറക്കാനാകാത്തതാണ്. ജീവിതത്തിൽ വലിയൊരു വിശാലതയിലേക്ക് എൻ്റെ ലൈഫ് മാറുന്ന ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ആ പ്രാർത്ഥനാ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നത്. ആ ഒരു അനുഭവം ഞാൻ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഓർത്തു. ഞാൻ ആ മനുഷ്യനോടൊരു വാക്ക് പറഞ്ഞു, സ്വയം നിരാശ പറയുമ്പോൾ നിന്നെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നിന്റെ ജീവിതത്തിൻ്റെ സമീപത്ത് വന്നു നിൽക്കുന്ന ദൈവത്തെ നീ മടക്കി അയക്കുകയാണ്. ഈ വാക്ക് എത്ര പേർ കേട്ടു എന്നെനിക്കറിയില്ല. നിങ്ങൾ നിരാശ പറയുമ്പോൾ അനുഗ്രഹിക്കുവാൻ വന്നു നിൽക്കുന്ന ദൈവത്തെ നിങ്ങൾ മടക്കി അയക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു തുക എഴുതിയ ഒരു ചെക്ക് ഒരു കവറിലാക്കി നിങ്ങളുടെ അഡ്രസ്സിൽ പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുതരികയാണ്. ആരോ അയച്ച ഒരു വലിയ ചെക്കാണ്. നിങ്ങളുടെ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കതക് തുറന്ന് പുറത്ത് ഇറങ്ങി വരണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നെന്ന് കരുതുക. നിങ്ങൾ തീരുമാനിച്ചു, പോകുന്നില്ല. മറ്റൊരു ദിവസവും അദ്ദേഹം വന്നു. ആരും അവിടെ അത് തുറക്കുന്നില്ല. നിങ്ങൾ സൈൻ ചെയ്ത് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കത് കരഗതമാക്കാൻ പറ്റത്തുള്ളൂ. ആ സ്പീഡ് പോസ്റ്റ് നിങ്ങൾ റിസീവ് ചെയ്യാഞ്ഞതുകൊണ്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ അത് വന്ന അഡ്രസ്സിലേക്ക് മടങ്ങിപ്പോയി. ഈ പറഞ്ഞ ഉദാഹരണത്തിൽ നിങ്ങൾക്ക് ആ ചെക്ക് അയച്ച വ്യക്തിയോ അത് കൊണ്ടുതരാൻ വന്ന പോസ്റ്റ്മാനോ കുറ്റക്കാരല്ല. പെട്ടെന്നുണ്ടായ ഒരു നിരുത്സാഹപരമായ സമീപനം നിമിത്തം കതക് തുറക്കാൻ തയ്യാറാകാത്ത നമ്മളാണ് ഈ പറയപ്പെടുന്ന ഉദാഹരണത്തിലെ കുറ്റക്കാർ.
ജീവിതത്തിൽ നിരാശാപൂർവം പെരുമാറുന്ന സമയത്ത് ആത്മമണ്ഡലത്തിൽ നാം അനുഗ്രഹിക്കുവാൻ വന്നു നിൽക്കുന്ന സ്വർഗീയമായ പദ്ധതികളെ തിരിച്ചയക്കുകയാണ്. പല നന്മകളും റിട്ടേൺ പോകുന്നതിൻ്റെ കാരണം സ്വീകരിക്കുവാൻ അവകാശികളില്ലാത്തത് കൊണ്ടാണ്. പല നന്മകളും കൈകളിലേക്ക് വരാത്തതിൻ്റെ കാരണം തരണേ തരണേ എന്ന് പറയുമ്പോഴും അതിനു നേരെ പുറം തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ്. ആവശ്യമുള്ളവർ ഇങ്ങ് വരൂ, അവിടെ ചെന്നു കരം നീട്ടേണ്ടതിന് പകരം നിങ്ങൾ അവിടെ ചെന്ന് കൈ കെട്ടിയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കിട്ടത്തില്ല. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നിങ്ങളുടെ ജീവിതത്തെ, സമീപനങ്ങളെ ഒന്നുകൂടെ പുനഃക്രമീകരിക്കാൻ തയ്യാറാവുക. ഇന്ന് ഈ ദൂത് നിങ്ങൾക്ക് നൽകുവാൻ സമയ പറയ തയ്യാറാകുന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞ വാക്ക് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. നിങ്ങൾ സ്വയം പിണങ്ങുകയാണ്. നിങ്ങളോട് തന്നെ നിങ്ങൾ പിണങ്ങുന്ന അവസ്ഥയാണ് നിരാശ എന്ന് പറയുന്നത്. അത്രയും നേരം ഞാൻ ദൈവത്തെ അനുഗ്രഹങ്ങളുമായി എൻ്റെ ജീവിതത്തിൻ്റെ പുറത്തു നിർത്തിയിരിക്കുകയാണ്. നമുക്ക് കർത്താവിനോട് ഇണങ്ങാം. വേഗത്തിൽ യേശുവിനോടൊന്ന് ചേർന്നിരുന്ന് സന്തോഷിക്കാം. ഇന്നത്തെ ദിവസം നിരാശകളുടെ ദിവസമല്ല, ഇത് പ്രത്യാശകളുടെ ദിവസമാണ്. ഇത് അഭിവൃദ്ധി പറയാനുള്ള ദിവസമാണ്. ഇത് സമ്പന്നതയെക്കുറിച്ച് ചിന്തിക്കാനുള്ള ദിവസമാണ്. ഇത് വിജയങ്ങളെ കൊയ്യാനുള്ള ദിവസമാണ്. ഇതേറെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ നമ്മുടെ സ്നേഹിതരെയും പ്രിയപ്പെട്ടവരെയും ചേർത്ത് പിടിക്കാനുള്ള ദിവസമാണ്. എല്ലാറ്റിലും ഉപരി നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവുമായി ആഴമായി കൂട്ടുകൂടാനുള്ള ദിവസമാണ്. നിങ്ങൾക്കിത് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കൾ കേട്ടിരിക്കുന്നതായ അവിടുത്തെ വാക്കുകൾ നിമിത്തം അവർ എടുത്തിരിക്കുന്ന പുതിയ തീരുമാനം ഇതാ അങ്ങ് കാണുന്നല്ലോ. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ പെരുമാറുകയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ മുമ്പിൽ ഞാൻ അലക്ഷ്യതയോടുകൂടെ നിൽക്കത്തില്ല. ഈ തീരുമാനത്തിൽ അന്ത്യത്തോളം നിൽക്കാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. പ്രത്യാശയുടെ വാക്കുകൾ, സന്തോഷത്തിൻ്റെയും ചിരിയുടെയും മുഖഭാവങ്ങൾ നിൻ്റെ മക്കളിൽ വെളിപ്പെട്ട് നിൽക്കുമാറാകട്ടെ. ഇവരുടെ രോഗങ്ങൾ മാറട്ടെ, ഇവരുടെ ക്ഷീണങ്ങൾ മാറട്ടെ. സന്തോഷ സുരഭിലമായൊരു നല്ല ജീവിതാവസ്ഥ ഇവരിൽ തുറക്കപ്പെടട്ടെ. പ്രാർത്ഥനയോടെ ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായോ? എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് റെഡ് ക്രോസ് ഹാളിൽ, നാഗമ്പടം റെഡ് ക്രോസിൽ എല്ലാ ഞായറാഴ്ചയും നടക്കുന്നു. നിങ്ങളെ വിശുദ്ധ ആരാധനയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.